കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം വളരെ ജോറാണ്.
ജോറാണ്.
ആ, ഓണം പഠിക്കൽ വരുത്തി.
ഓണമൊക്കെ എവിടെ എത്തി? എത്തി. എങ്ങനെയുണ്ട് വില?
നമുക്കൊരു പാട്ട് പാടിയാലാ? കണ്ണുകൾ കണ്ണുകളിടഞ്ഞു, മധുരം പകരും നിറഞ്ഞു.
ഉത്രാടപ്പാച്ചിലിന്റെ തിരക്കിലാണ് നഗരങ്ങളെല്ലാം. ഇപ്പോൾ ഇതാ പച്ചക്കറി ചന്തയിലാണ് നിൽക്കുന്നത്. പച്ചക്കറി ചന്തകളെല്ലാം തന്നെ രാവിലെ മുതൽ സജീവമായിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. രാവിലെ മുതൽ തന്നെ എല്ലാവരും നാളത്തെ സദ്യവട്ടത്തിന്റെ ഒരുക്കത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അങ്ങനെ പച്ചക്കറികൾക്കെല്ലാം പൊതുവേ ഇത്തവണ വില കുറവാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്ക് ഇവിടെ നിന്നും ലഭിക്കുന്നത്. അതുപോലെ തന്നെ പച്ചക്കറികളുടെ കൂട്ടത്തിൽ വാഴയിലയും ഇത്തവണ വിൽപ്പനയ്ക്കുണ്ട്. അങ്ങനെ നമുക്ക് ഇവിടെയുള്ള കച്ചവടക്കാരോടും വാങ്ങിക്കാൻ എത്തിയവരോടൊക്കെ ആയിട്ട് നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, ഇത്തവണ എങ്ങനെയുണ്ട് ഓണം?
ഓണോ? നല്ല ഓണമാണ്.
പച്ചക്കറിയൊക്കെ വിലയുണ്ടോ? നല്ല വിലയാണ്
വളരെ വില. 170 രൂപയുടെ സാധനമാണ് ഈ കാണുന്നത്.
ആണല്ലേ? അപ്പോ തീ പിടിക്കുന്ന വിലയാണ് എന്നുള്ള അഭിപ്രായമാണ് നമുക്ക് കേൾക്കുന്നത്. അങ്ങനെ പച്ചക്കറി സാധനങ്ങൾക്കൊക്കെ വില കൂടുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതിനൊപ്പം തന്നെ ആളുകളും ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഇവിടെ മാർക്കറ്റിലൊക്കെ ആളുകൾ തിങ്ങി നിറയുന്ന ഒരു സാഹചര്യം കാണാം. ചേട്ടാ, ഇത്തവണ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
കച്ചവടം വളരെ ജോറാണ്.
ജോറാണ്.
ആ, ഓണം പഠിക്കൽ വരുത്തി.
ഓണമൊക്കെ എവിടെ എത്തി? എത്തി. എങ്ങനെയുണ്ട് വില?
നമുക്കൊരു പാട്ട് പാടിയാലാ? കണ്ണുകൾ കണ്ണുകളിടഞ്ഞു, മധുരം പകരും നിറഞ്ഞു, പ്രേമം നിത്യപ്രേമം ഇതളണിയുന്ന കാലം, കണ്ണുകൾ കണ്ണുകളിടഞ്ഞു. പിന്നെ ഒരു വേറെ എന്തൊക്കെയുണ്ട്? തക്കാളി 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 1.5 കിലോ 50 രൂപ.
അപ്പോ ഓണത്തിന്റെ ആഘോഷത്തിലാണ്, സന്തോഷത്തിലാണ് എല്ലാവരും. കച്ചവടങ്ങളെല്ലാം പൊടി പൊടിക്കുന്ന നേരത്തിലാണ് ഉള്ളത്.